നടുവെടുത്ത് നൂത്ത് നിൽക്കാൻ വയ്യാത്തൊരു വല്യപ്പൻ വെള്ളം അടിച്ചിട്ട് ദേ സ്കൂട്ടറും എടുത്തുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങിയതാ. ദേ കിടക്കുന്ന വഴിയിൽ സ്കൂട്ടറുമായിട്ട് റോഡിലേക്ക് മറിഞ്ഞു വീണ വല്യപ്പൻ ഇനി എങ്ങനെയാണ് ഈ സ്കൂട്ടർ പൊക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആ റോഡിലെങ്ങും ഒരൊറ്റ കുഞ്ഞുങ്ങൾ പോലും ഇല്ല. മറിച്ചിട്ടെന്ന് പറഞ്ഞ് സ്കൂട്ടറിനെ മാറി നിന്ന് തെറി പറയാണ്, നീ എന്നെ കൊണ്ടൊന്ന് മറിച്ചിടൂലടാ. മുണ്ടൊക്കെ അങ്ങോട്ട് ഇപ്പം മടക്കി കുത്തിയിട്ട് ഒരൊറ്റ നിപ്പുണ്ട്. അയ്യോ ഇതാ കിടക്കുന്ന തറയിൽ. അയ്യോ നന്നായിട്ട് വെള്ളം അടിച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്ക് എഴുന്നേക്കാൻ പോലും പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ഒരു വിധത്തിൽ തപ്പിത്തടഞ്ഞ് ചാടി എണീറ്റ് ചെരുപ്പൊക്കെ രണ്ട് കാലിലും തെന്നിയൊക്കെ പോയിട്ട് അതൊക്കെ പിടിച്ച് ബാലൻസ് ചെയ്ത് വീണ്ടും ആള് ഒരു വിധത്തിൽ നൂല് പിടിച്ച വണ്ടിയുടെ അടുത്തേക്ക് വരികയാണ്. തട്ടൊക്കെ അങ്ങോട്ട് മടക്കി കുത്തി, നിന്നെ ഇപ്പം ശരിയാക്കി തരാം, നീ എന്നെ ഇവിടെ കൊണ്ടുവന്ന് മറിച്ചിടുമല്ലേടാ, നിന്നെ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് മാറി നിന്നിട്ട് രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് വീണ്ടും വണ്ടിയുടെ അടുത്തേക്ക് വരികയാണ്. നീ എന്നെ ഈ നടു റോഡിൽ മറിച്ചിടുമല്ലേ, നിനക്കുള്ളത് ഞാൻ തരാമേ. ഇനി മെല്ലെ എങ്ങനെയെങ്കിലും ഒരു വിധത്തിൽ നടന്നു വന്ന് വണ്ടി എടുത്ത് നൂത്ത് വെക്കാനുള്ള ശ്രമമാണ് ഇനി നടക്കാൻ പോകുന്നത്. ഓക്കെ, ഹെൽമെറ്റൊക്കെ ഉണ്ട്, പക്ഷേ ഹെൽമെറ്റൊക്കെ സൈഡിലേക്ക് വെച്ചേക്കുക. അയ്യോ നൂന്ന് നിൽക്കുക, എങ്ങനെയെങ്കിലും ഒരു വിധത്തിൽ നൂന്ന് നിർത്തി. ഇനി ഈ വണ്ടി എങ്ങനെ എടുത്ത് നോക്കൂ എന്നുള്ളതാ. ആ ഹെൽമെറ്റൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റിയേക്കട്ടെ. ഓക്കെ, ഹെൽമെറ്റ് മാറ്റി. ഇനി പതുക്കെ വന്ന്, അയ്യോ വണ്ടി ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം നൂത്ത് തരാമേ. ഓക്കെ, അമ്പട അയിലസ, ഒരു രക്ഷയുമില്ല. എടാ ഒന്ന് എണീക്കടാ, നീ ഒന്ന് എണീക്കടോ. ഇവിടെ ആരും ഇല്ലേ? ഒരു മനുഷ്യനും ഇല്ലേ? ആ റോഡിലെങ്ങും ഒരു കുഞ്ഞുങ്ങൾ പോലും ഇല്ല. എങ്ങനെ ഇപ്പൊ ഒന്ന് എണീക്ക? ഓ നീ എന്നെ കൊണ്ട് മറിച്ചിട്ടത് പോരെ നിനക്ക് എണീക്കാനും വയ്യല്ലേ റോഡിൽ നിന്ന്. ഇനിയിപ്പം എന്താ ചെയ്യാ എൻ്റെ ദൈവമേ. ഏതായാലും വല്യപ്പ കുറേ സമയം അങ്ങനെ നോക്കി നിന്നിട്ടുണ്ടാവണം.